ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നല്ലൊരു നമസ്കാരം. പിന്നെ ഞാനിന്ന് നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. വളരെയധികം സന്തോഷമുണ്ട്. ലൈക്കും കമൻറ്റും എല്ലാം ചെയ്യുന്നുണ്ട്. വ്യൂവേഴ്സ് ഒരുപാട് പേര് കാണുന്നുണ്ടെന്നറിയാം. എങ്കിലും കുറച്ച് പേരും കൂടി എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമേ എനിക്ക് 1000 സബ്സ്ക്രൈബർ ആവുകയുള്ളൂ. അപ്പോൾ അത് നിങ്ങളോട് ഞാൻ ഒരു റിക്വസ്റ്റായിട്ട് അപേക്ഷിക്കുകയാണ്. പിന്നെ ഇന്നെനിക്ക് നിങ്ങളോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഹെൽത്ത് ഇഷ്യൂസ് അല്ലേ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ ഇപ്പോൾ എല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചിലാണ് അല്ലേ. അതുകൊണ്ട് തന്നെ നമ്മുടെ ആരോഗ്യത്തെ നമ്മൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുന്നില്ല. പണ്ട് നമ്മുടെ ആളുകൾ ആരോഗ്യം നന്നായിട്ട് ശ്രദ്ധിച്ചിരുന്നു. അവർ നന്നായിട്ട് ജോലി ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് അസുഖങ്ങൾ വളരെ കുറവായിരുന്നു. അതുകൊണ്ട് നമ്മളിൽ നിന്ന് നമ്മൾ തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിലേക്ക് നമ്മൾ തന്നെയാണ് നമ്മളെ എത്തിക്കുന്നത്. നമ്മളൊരിക്കലും ഈ ഓട്ടപ്പാച്ചിലിനിടയിൽ നമ്മുടെ ബോഡി ചെക്കപ്പ് ചെയ്യണം വർഷത്തിലൊരിക്കൽ. അതുപോലെ തന്നെ നമുക്കിപ്പം ഒരു പ്രഷർ വേരിയേഷൻ ഉണ്ടായാൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കണം. മിക്ക ആളുകളും പറയും, ഞാൻ പ്രഷറിൻ്റെ മരുന്നൊന്നും ഇപ്പോൾ കഴിക്കുന്നില്ല, ഷുഗറിൻ്റെ മരുന്ന് കഴിക്കുന്നില്ല എന്ന്. പക്ഷേ നമ്മൾ ടെസ്റ്റ് ചെയ്ത് അറിയുമ്പോഴായിരിക്കും നമ്മുടെ അവസ്ഥ വളരെ വീക്കായിട്ട് നമുക്ക് തോന്നുന്നത്. അങ്ങനെ വന്ന് നമ്മുടെ ഒരു സൈഡ് ഇതാവുക. അതുപോലെ തന്നെ പല പല പ്രശ്നങ്ങൾ സംഭവിച്ചതിന് ശേഷം നമ്മൾ പോകുന്നതിൽ നല്ലത് നമ്മൾ അസുഖങ്ങൾ വരാതെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റുകളെല്ലാം ഇപ്പം നമുക്ക് വീടുകളിൽ ക്യാമ്പ് സംഘടിപ്പിച്ച് മിക്കവാറും വീടുകളിൽ തന്നെ, ഇപ്പം ഇന്ന് എൻ്റെ വീട്ടിലുണ്ടായിരുന്നു ഹെൽത്ത് ഇഷ്യൂസ്, അതായത് പ്രഷർ ഷുഗറെല്ലാം നമുക്ക് ഫ്രീ ആയിട്ട് നോക്കാനുള്ള സൗകര്യമുണ്ട്. അതിലൊന്നും വന്ന് ആളുകൾ പങ്കെടുക്കുന്നില്ല. എന്തുകൊണ്ടാണ് ആളുകൾക്ക് വരാൻ, തൊട്ടടുത്താണെങ്കിൽ പോലും ആളുകൾക്ക് വന്ന് അതൊന്ന് അറ്റൻഡ് ചെയ്യാൻ പോലുമുള്ള ക്ഷമ കാണിക്കുന്നില്ല. അതെന്തോ ഒരു കുറച്ചിൽ പോലെയാണ് ആളുകൾ കാണുന്നത്. അങ്ങനെ കുറച്ചിൽ വിചാരിച്ചിരിക്കേണ്ട കാര്യമില്ല. എപ്പോഴും നമ്മുടെ ബ്ലഡിലുണ്ടാകുന്ന വേരിയേഷനാണ് നമ്മളെ തളർത്തി കളയുന്നത്, പല അസുഖങ്ങൾക്കും കാരണമാകുന്നത്. അപ്പം നമ്മൾ എന്ത് തന്നെയായാലും അങ്ങനെ ഒരു ക്യാമ്പ് അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് അത് നടക്കുന്നുണ്ട് എന്നറിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളതിൽ പോയി പങ്കെടുക്കണം, അത് അറ്റൻഡ് ചെയ്യണം. അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കീപ്പ് ചെയ്യണം. അതിലൊരു സിസ്റ്ററായിരിക്കും അത് ഗൈഡ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ കുറേ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലിയുള്ള ആളുകളുണ്ടാവും. അപ്പോൾ അതെല്ലാം നമ്മൾ അറ്റൻഡ് ചെയ്യണം. ഒരു പഞ്ചായത്തിലോ അല്ലെങ്കിൽ ഒരു മുനിസിപ്പാലിറ്റിയിലോ താമസിക്കുന്ന ഒരാളാണെങ്കിൽ അതെല്ലാം നമുക്ക് വർഷാവർഷം നമ്മുടെ ശരീരത്തിന് വേണ്ട എല്ലാ ബോഡി ചെക്കപ്പും ചെയ്യുന്നതിനുള്ള സൗകര്യം അവൈലബിളാണ്. അതെല്ലാം നമ്മൾ ഫലപ്രദമായിട്ട് യൂസ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ഇലക്കറികൾ ധാരാളം കഴിക്കണം, ഫ്രൂട്ട്സ് കഴിക്കണം. അതുപോലെ സ്റ്റാർച്ച് അടങ്ങിയ ചോറ് വളരെ കുറച്ച് മാത്രമേ കഴിക്കാവുള്ളൂ. ഈ ചോറ് കഴിക്കുന്നത് കൊണ്ട് നമുക്ക് വെറുതെ നമ്മൾ വലിച്ചു വാരി കഴിച്ച് നമ്മൾ അസുഖങ്ങൾ ഉണ്ടാക്കാനായിട്ടുള്ള പ്രവണത കൂടുകയുള്ളൂ. അപ്പം ഇന്ന് ഞാൻ നിങ്ങളോട് ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. Okay guys, bye.